ഹലോ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ നരിക്കുണ്ട്. നരിക്കുണ്ട് മഴക്കാലത്തെ ഒരു കൊച്ചു കാഴ്ച, ഒരു നരിക്കുണ്ടിലെ മാത്രം കാഴ്ച കേട്ടോ. നരിക്കുണ്ട് പള്ളിയുടെ ഫ്രണ്ടിലുള്ള തോടാണ് കേട്ടോ. തോട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നൊക്കെ ഉള്ള വെള്ളം ഒഴുകി വരുന്ന തോടാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന അത്രയും സൂപ്പറാണ് കേട്ടോ. ടൈം പാസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല രസമാണ്. മൂന്ന് നാല് സ്ഥലത്തു നിന്ന് എല്ലാം കൂടെ വെള്ളം ഒഴുകിയിട്ട് ഇങ്ങനെ കുത്തി ഒഴുകുകയാണ് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ അതിൽ കൂടെ ഇടമുറിച്ച് പള്ളിയുടെ അങ്ങോട്ട് പോണ വഴിയാണ് ഈ കാണുന്നത്. ഈ ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാം. അപ്പുറത്തൊക്കെ വീടുകളുണ്ട്, ഇപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല രസമാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതിൻ്റെ വെള്ളത്തിൻ്റെ ഒറിജിനൽ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഒറിജിനൽ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് രസമാണ് കേട്ടോ. എനിക്ക് മഴയത്ത് ഷൂട്ട് ചെയ്യാൻ വീഡിയോ എടുക്കാനൊന്നും അത്ര പറ്റണമെന്നില്ല. എന്തായാലും മഴയത്ത് കൂടെ ഞാൻ എളനാട് പോണ വഴിയാണ്, വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയൊന്നല്ല. അപ്പോൾ കണ്ടപ്പോൾ ഭംഗി കണ്ടപ്പോൾ എനിക്ക് എടുക്കാതിരിക്കാൻ മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ നരിക്കുണ്ടിൻ്റെ ഭംഗിയിൽ സൂപ്പർ കാഴ്ചയാണ് ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും എനിക്കത്ര ഇഷ്ടപ്പെട്ടു. വെള്ളം എന്ത് ഭംഗിയല്ലേ, നല്ല ഭംഗിയുണ്ട്. പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിക്കാനായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതുണ്ടോ, ഇത് കൂടെ അങ്ങോട്ടും കൂടെ അച്ചാല് പിച്ചാല് തേരാപ്പാര നടക്കുന്നുണ്ട്. ഞാൻ ചീത്തയും പറഞ്ഞു. എന്നിട്ട് ഞാൻ പതുക്കെ ഒന്ന് കാല് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ നല്ല കുത്തൊഴുക്കാണ് കേട്ടോ.
എടുത്തുട്ടോ.
ഇവിടെയല്ല, ഇവിടെ താഴെയൊക്കെ കുണ്ടാണ്, ചിലപ്പോൾ ഒഴുകിയും പോകും വെള്ളം. വെള്ളം നല്ലത്ര ഫോഴ്സിൽ വരും.
ആ ഓക്കെ.
മലയിൽ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. നാല് സൈഡും മലയായത് കൊണ്ട് വെള്ളം മുഴുവനും കുത്തി ഒലിച്ചിങ്ങനെ വരും. ചിലപ്പോൾ പാമ്പുണ്ടാവും, പെരുമ്പാമ്പുണ്ടാവും, എല്ലാ സംഭവങ്ങളും അതിനകത്തുണ്ടാവും, പറയാൻ പറ്റില്ല. അപ്പോൾ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങാനും പേടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു.
നല്ല ഭംഗിയുണ്ട്. ഇത് ഇതെന്ത് റോസാ അമ്മായി?
നരിക്കുണ്ട് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ നരിക്കുണ്ട് മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മായി പിന്നെ പൂക്കളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കും.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി.
ഇത് പനി ജലദോഷമൊക്കെ ഉണ്ടോ നോക്കാനൊക്കെ വന്നതല്ലേ? എടുപ്പ് പിടിക്കാതിരിക്കും, എന്നിട്ട് അങ്ങോട്ടാക്കട്ടെ. ഞാൻ എടുപ്പ് പിടിക്കണ്ട.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി
നിങ്ങളുടെ ഇനി മകൻ എൻ്റെ വീഡിയോ കാണുന്നു, നിങ്ങളുടെ ദുബായിൽ ഇരുന്നിട്ട്. ഇനിയിപ്പോൾ എൻ്റെ അമ്മ എന്താണ് അവ എടുപ്പ് പിടിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടേ.
ഏറെ സ്വകാര്യമായി.
ഇപ്പം അമ്മായിക്ക് പനി ജലദോഷമൊന്നും ഇല്ല.
പണ്ടു തൊട്ടേ ഏറെ ഇഷ്ടമാണെന്നാവാം, പാട്ടിൽ പ്രിയനെന്നുമാവാം.
എന്ത് പൊടി? എവിടെയില്ല പൊടി. ഞങ്ങൾക്ക് തരാട്ടോ, മൂക്ക് പൊടി തരാം. ഇനി
പണ്ടു തൊട്ടേ ഏറെ ഇഷ്ടമാണെന്നാവാം, പാട്ടിൽ പ്രിയനെന്നുമാവാം.
മൂക്ക് പൊടി, മൂക്ക് കൂടെ രണ്ട് മൂക്ക് പൊടി മഴക്കാലത്ത് കയറ്റി വിടുക.
എല്ലാം മറന്ന രാഗങ്ങളും നിന്നെയുമോമിക്കയാ.
ഒന്നുമില്ല അമ്മായി, കേട്ടോ.
അപ്പം അങ്ങനെ ഞാൻ പാട്ടും പാടി നടക്കണം കേട്ടോ. ഞാൻ ചുമ്മാ പാടിയതാ. ആ പാട്ട് സൂപ്പർ പാട്ടല്ലേ.
തള്ളു, ഇറങ്ങി തള്ളു അങ്ങട്.
അങ്ങനെ അത് കഴിഞ്ഞ് നോക്കുമ്പോഴേ ഒരാൾ വണ്ടിയും കൊണ്ട് വന്നതാ.
ഉം അല്ലാണ്ട് പോവില്ല കുട്ടിയേ.
ഊമ്പി തവിടുപടി തത്തൈവ ഗോവിന്ദ. തള്ളലോട് തള്ളല്, തള്ളലങ്ങനെ തള്ളല്. മൂഞ്ചിലാട്ടോ ഇവിടെ തള്ളിയ മൂഞ്ചിലാ. കാരണം അത്ര കുണ്ടായിട്ടാണ് കിടക്കണത്. മഴ പെയ്ത് കഴിഞ്ഞാൽ യാതൊരു രക്ഷയില്ല. നമ്മളെ നരിക്കുണ്ടിൻ്റെ അവിടെ കുഴപ്പമില്ല.
ഉം പോട്ടെ വണ്ടി പോട്ടെ, ഈ സൈഡിൽ കൂടെ കൊണ്ടുപോവാ.
കുറച്ചും കൂടി വരുമ്പോഴേ അച്ചാലും വിച്ചാലും വണ്ടികളും ഒക്കെ പോയിട്ട് കുഴി അങ്ങടായി. അവിടെ കുറവാണ്, മൊത്തം കുറവാണ്, മൊത്തം വെള്ളപ്രളയമാണ്. എങ്ങനെയൊക്കെയോ തദേവ ഗോവിന്ദ പറഞ്ഞ് പോയി തള്ളിപ്പടച്ചു പോയി.
ഇതാണ് നരിക്കുണ്ട് റോഡ്.
പാവട്ടോ, എനിക്ക് പാവമൊക്കെ തോന്നി. പക്ഷേ ഞാൻ തള്ളിയാലൊന്നും പോയില്ല, എൻ്റെ രണ്ട് കൈ ഒടിഞ്ഞതാണ് അതുകൊണ്ട്.
അവിടെ.
അങ്ങനെ കഴിഞ്ഞത് അവിടെ ഞാൻ ഇങ്ങനെ വീടുകളിൽ കൂടെ ഇറങ്ങിയതാണ്. നമ്മൾ വീട്ടിൽ അടുപ്പ് കത്തണ കത്തലാണ് കേട്ടോ.
ഇത് ഭ്രാന്തൻ ഇടുക.
നല്ല രസമില്ലേ. എന്നെ കാണുമ്പോൾ എല്ലാ പട്ടികളും കുരച്ച് താഴെ ഓടി വരികയാണ്, എന്നെ കടിക്കാനായിട്ട് വരികയാണ്.
ആ അവനെ വല്ലാണ്ട് ലാളിക്കാനും കൊഞ്ചിക്കാനും
ഞാനൊരു പഞ്ഞ പാവമാണെന്ന് ഈ പട്ടികൾക്ക് അറിയില്ലല്ലോ. പട്ടികളെ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരാൾ ഈ ലോകത്തുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ അവന് പേടിയുണ്ട്.
അത്ര ഇഷ്ടമാണ് എനിക്ക് പട്ടികളെ. എന്തോ എന്നെ കാണുമ്പോൾ എല്ലാവരും കുറച്ച് കുറച്ച് വരുന്നുണ്ട്. എന്നെ കാണാത്തോണ്ടാ തോന്നണു എനിക്ക് അത്ര അങ്ങനെ അങ്ങനെ തോന്നുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങോട്ട് അക്കരെ കടക്കുകയാണ്. അക്കരെ കടക്കുമ്പോൾ അക്കരെ ചിത്തിരത്തോണിയിൽ അക്കരെ പോവാനെത്തിടാമോ പെണ്ണേ, ചിരയിൽ ചിരിയിലെ പെണ്ണേ, ചിരിയിൽ ചിലമ്പ് കെട്ടിയ പെണ്ണേ, നിന്നെ കണ്ടാൽ മടിച്ചു നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മയങ്ങി നിൽക്കും തോണി. ഇവിടെ തോണിയൊന്നുമില്ല, നമുക്കൊരു കടലാസ് തോണി ഉണ്ടാക്കിയിട്ട് വിടാ വിടണല്ലേ വെള്ളത്തിൽ കൂടെ. അത്ര ഭംഗിയാണ്, അത്ര സൂപ്പറാണ്. നരിക്കുണ്ട് പള്ളിയാണ്. Okay, bye, Tata. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.